ഇത് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് സത്രത്തിലേക്ക് പരുന്തുംപാറയ്ക്കൊക്കെ കയറി വരുന്ന വഴിയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വണ്ടിപ്പെരിയാറാണ് കേട്ടോ. വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രവും പരുന്തുംപാറയൊക്കെ പോകുന്ന റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ശബരിമല സീസണൊക്കെ ആരംഭിച്ച് വരുമല്ലേ, നമുക്ക് ആ സത്രം ഭാഗത്ത് പോയിട്ട് അവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ. പിന്നെ ആ കാട്ടിൽ കൂടെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു വഴിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെയും കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ നമുക്ക് ആ വഴി അങ്ങ് വിട്ടാലോ. ഇവിടുന്ന് നമുക്ക് ഈ തേയിലക്കാട്ടിനുള്ളിൽ കൂടെ മുല്ലപ്പെരിയാർ നദിയുടെ ഒരു ദൂരക്കാഴ്ചയൊക്കെ കാണാം കേട്ടോ. വലിയ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്രാവശ്യം മുല്ലപ്പെരിയാർ ഡാം രണ്ട് പ്രാവശ്യമൊക്കെ തുറന്നു വിട്ടായിരുന്നേ. നമ്മൾ സത്രം പരുന്തുംപാറയൊക്കെ പോകാൻ വരുമ്പോൾ ഈ വഴിക്ക് നമുക്ക് ഇതുപോലൊരു പഴയ കെട്ടിടമൊക്കെ കാണാം കേട്ടോ. പണ്ട് എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന സംഭവമാണെന്ന് തോന്നുന്നത്. അതുപോലെ അവിടെ കണ്ടോ ഒരു ഗേറ്റും കണ്ടോ തുറന്നു വെച്ചിരിക്കുന്നത്. പഴയ ഒരു ഗേറ്റാണ് കേട്ടോ അത്. ഇതിലേക്ക് കടന്നു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഈ വഴിക്കൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ റോഡൊക്കെ ഇച്ചിരി മോശമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നേരത്തെ നല്ല ഭംഗിയുള്ളൊരു വീതി കുറഞ്ഞ റോഡൊക്കെ ആയിരുന്നേ. സൈഡിലൊക്കെ നല്ല പൈൻമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടുന്ന് ഇപ്പം നമ്മൾ ഈ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ടാണ് സത്രം പോകുന്നത്. നേരെ പോകുന്ന വഴി പരുന്തുംപാറയ്ക്ക് പരുന്തുംപാറയ്ക്കുള്ള റോഡൊക്കെ ഇപ്പം നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വഴിക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാ ചെയ്തേ. ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ മഞ്ഞുമല, ഗ്രാമ്പി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടും. ഈ വഴിക്ക് വണ്ടിയുടെ തിരക്ക് കൂടുതലാണ്. സത്രം ഭാഗത്തേക്ക് പോകുന്ന ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്ന വാഹനങ്ങൾ ഈ വഴിക്ക് ഒരുപാട്. നല്ല ഭംഗിയുള്ള റോഡാണ് കേട്ടോ. ചെറിയ വളവുകളൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചൊക്കെ പോകണമെന്നേ ഉള്ളൂ. വഴി സൈഡിലൊക്കെ മരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള വീതി കുറഞ്ഞ ചെറിയ ചെറിയ വളവുകളൊക്കെ ഉള്ളൊരു റോഡാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഈ ചെറിയ പൈൻമരം, ഈ മരത്തിന് വണ്ണം വെക്കുകയല്ലെന്ന് തോന്നുന്നു. ഞാൻ കാണുന്ന കാലം മുതലേ ഈ ഒരു മരത്തിന് ഈ ഒരു വണ്ണം മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ഇതുപോലെ തോട്ടത്തിലെ തൊഴിലാളികൾ താമസിക്കുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ പറ്റുവേ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. ഈ എസ്റ്റേറ്റൊക്കെ തുടങ്ങിയ കാലത്ത് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു.
ഇവിടെ തമിഴ്നാട് ശൈലിയിലുള്ള ഒരു അമ്പലവും പിന്നെ തൊട്ടിപ്പുറത്ത് ഒരു വെയിറ്റിംഗ് ഷെഡും താഴെ ഒരു ചെറിയ കെട്ടിടവും പിന്നെ വരുന്ന വഴിക്കാണല്ലേ ഓഫ് റോഡ് ജീപ്പൊക്കെ വരുന്നത്. അങ്ങനെയുള്ള കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ പോകുന്ന വഴി നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ മഞ്ഞുമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചില സമയത്ത് പറഞ്ഞാൽ കംപ്ലീറ്റ് മഞ്ഞായിരിക്കും, നല്ല തണുപ്പുമായിരിക്കുമേ. പക്ഷെ ഇന്നിപ്പോൾ അതൊന്നും കാണുന്നില്ല. മഞ്ഞുമലയിലെ എ വി ടി എസ്റ്റേറ്റ്, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്ന കേട്ടോ. ഇവിടുത്തെ റോഡൊക്കെ ഒത്തിരി പോക്കായി കേട്ടോ. ഇത് പോകുന്നതിന് ഏറ്റവും മെയിനായിട്ടുള്ള കാരണം ഈ ഓഫ് റോഡ് ജീപ്പാണ്. അവരുടെ ഈ കട്ട കൂടിയ ടയറിട്ട് ഓടിച്ച് വണ്ടി കയറ്റി ഇറക്കിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ റോഡ് പൊളിഞ്ഞു പോകും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ. ഇല്ല, ബസ് സർവീസും കൂടെ ഉള്ളതാണേ കുമളിന്ന്, അല്ല വണ്ടിപ്പെരിയാറ്റിൽ സത്രത്തിന്. ഇനിയിപ്പോൾ ശബരിമല സീസൺ ആകുമ്പോഴത്തേക്കും കുമളിയിൽ നിന്നും സർവീസ് തുടങ്ങുമേ. എ വി ടിയുടെ തേയില ഫാക്ടറിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനുള്ള ജോലിക്കാർക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ഇവരുടെ എസ്റ്റേറ്റിലൊക്കെ ഹോസ്പിറ്റൽ വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞുമല അരണക്കല്ലെത്തി കേട്ടോ. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ചുറ്റോടി ചുറ്റും കുറേ ലൈൻസും പിന്നെ അതിനിടയ്ക്കായിട്ട് മനോഹരമായൊരു പള്ളിയൊക്കെ കാണാം. അരണക്കൽ അരണക്കൽ ചെറിയൊരു കവലയാണ് കേട്ടോ. ഒത്തിരി കടകളൊന്നുമില്ല, തോട്ടം മേഖലയല്ലേ. അരണക്കലിലെ പള്ളി നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടപ്പോൾ സൈഡേ കണ്ടുള്ളൂ. പള്ളി മാത്രമല്ല, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തോട്ടത്തിന് ഉള്ളിലേക്ക് കയറി പോയിട്ട് കുറേ ലയമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് താഴോട്ടൊരു വഴി കിടക്കണ്ടോ, ഒരു ഓഫ് റോഡ് പോലത്തെ. ആ വഴിക്ക് പോയാൽ നമുക്ക് ഹില്ലാക്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകാം. അതിലേ നമുക്ക് പരുന്തുംപാറയ്ക്കും കയറി പോകാവേ. ഇവിടുന്ന് അങ്ങോട്ടിനി നമുക്ക് അതിമനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് കൂടുതലും കാണാനുള്ളത്. നമ്മൾ മൂന്നാറൊക്കെ പോകില്ലേ, അതുപോലത്തെ ഒരു കണ്ടീഷൻ. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ മഞ്ഞായിട്ടുണ്ടാവുമേ കാലാവസ്ഥ. ശരിക്കും നമുക്കിപ്പോൾ ലൈറ്റിങ് നന്നായിട്ട് കിട്ടുന്നില്ല. ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ കുറേ സിമിത്തേരികൾ കാണാം കേട്ടോ.
ഒരു ഓഫ് റോഡ് ജീപ്പ് അവിടെ നിന്ന് ഇവിടെയൊക്കെ കൊളുന്തെടുത്തോണ്ടിരിക്കുക കേട്ടോ. താഴെ കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മേഖല ഇങ്ങനെ മനോഹരമായ തേയിലത്തോട്ടം കാണാം. അതിനിടയ്ക്കോട്ടുള്ള ലയം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ മൂന്നാർ പോലെ ഇതുപോലുള്ളൊരു നല്ല കാഴ്ചകളൊക്കെ കിട്ടുള്ളൂ. അത് നമുക്ക് ഈ വണ്ടിപ്പെരിയാർ, മഞ്ഞുമല, അരണക്കൽ ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മരത്തിൻ്റെ ഈ മരത്തിൻ്റെ ചുവട്ടിലേ ഒരു ചെറിയ അമ്പലവും പിന്നെ അതിനോടുകൂടി ഒരു തേയിലപ്പുരയൊക്കെ കാണാം. തേയിലയൊക്കെ കൊളുന്ത് ഇങ്ങനെ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നുണ്ടോ ചാക്കിനകത്ത്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. കണ്ടോ, മെയിനായിട്ടും ഈ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗിയുള്ള കാഴ്ചകളാണ്. നോക്കിയാൽ എത്താത്ത വിധത്തിൽ ഇതിങ്ങനെ കിടക്കുക. ഇനി നമ്മൾ കയറി ചെല്ലുന്ന സത്രം മൗണ്ടിലേക്കാണേ. ഈ ഭാഗത്തൊന്നും റോഡ് വലിയ കുഴപ്പമില്ല, കുറേ ഭാഗത്ത് റോഡ് നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് തന്നെ നമുക്ക് അങ്ങ് ദൂരെ സത്രം മൗണ്ടിലെ ആ മലനിരകളൊക്കെ കാണാവേ. അങ്ങോട്ട് അതിൻ്റെ കീഴിലോട്ടൊക്കെയാണ് ഈ ഓഫ് റോഡ് ജീപ്പുകാർ ഗസ്റ്റുകളെ കൊണ്ടൊക്കെ പോകുന്നത്. അതുണ്ടോ ഓരോ മലനിരകളൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്നു നോക്കി. ഇവിടെ ഒരു ഗ്രോട്ടോയും മുകളിലൊരു പള്ളിയൊക്കെ കാണാം നമുക്ക്. വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയാണേ. അതോടുകൂടി മേളിലായിട്ടൊരു പള്ളിയും കാണാം ആ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലായിട്ട്. സത്രം പോയിട്ട് വരുന്ന K S R T C bus കണ്ടോ, ഒരു സ്കൂൾ ബസ്സൊക്കെ കിടക്കുന്ന കാണാം. ഇനി അങ്ങോട്ട് ചെന്നാൽ സത്രം മൗണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മൗണ്ടിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ വഴി സൈഡിൽ. സത്രം മൗണ്ടിലെ കാഴ്ചകൾ, ബദൽ ഗ്രൂപ്പിൻ്റെ സത്രം മൗണ്ടിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന പുറകിലൊരു കാറ് വന്ന് നിന്നു കേട്ടോ. അവരനങ്ങാതെ പുറകെ വന്ന് നിന്നേ. അപ്പോൾ ബദൽ ഗ്രൂപ്പിൻ്റെ എസ്റ്റേറ്റാണ് ഇവിടെ ഉള്ളത്. സത്രം മൗണ്ടിലൊരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് പോകുന്ന വഴി ഇവിടെ കണ്ടോ കുറേ ഇല്ലിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടം വരെയൊക്കെ ആന കയറി വരുന്ന വഴിയാണേ താഴേന്ന് ശബരിമലക്കാട്ടിൽ നിന്നൊക്കെ. ബദൽ ഗ്രൂപ്പിൻ്റെ തേയില പ്ലാന്റേഷൻ. ഈ ഇല്ലി ഇങ്ങനെ വഴിസൈഡിൽ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
ഇവിടുന്നൊക്കെ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെയൊക്കെ ആ മൗണ്ടനിലെ സത്രം അങ്ങേ അറ്റത്തുള്ള ആ മലനിരകളൊക്കെ ഉണ്ടോ, അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടാണ് ശബരിമല വരുന്നത് കേട്ടോ. ആ മലനിരകളിൽ കൂടെയൊക്കെ എപ്പോഴും കാട്ടുപോത്തും ആനയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണേ. ഇതിങ്ങ് താഴെ ആൾക്കാർ കൊളുന്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങ് മേളിൽ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ടേ, അവരുഗ്ര ശാപ്പാടാ. ഇവിടെയൊക്കെ റോഡ് കുറച്ച് നല്ലതാണെന്ന് തോന്നുന്നു, പറയാനൊക്കത്തില്ല, താഴോട്ടേലും പറയാം. ഇവിടെയൊക്കെ കാപ്പിയും തേയിലയും ഒക്കെ കൃഷിയാണ് കേട്ടോ. ദിവസവും ഇവിടെ നൂറുകണക്കിന് ഓഫ് റോഡ് ജീപ്പുകൾ ഈ വഴി സർവീസ് ഉണ്ട് കേട്ടോ. ബസ്സിനെക്കാട്ടി കൂടുതൽ ജീപ്പ് ഓടുന്നത്, ജീപ്പും മറ്റു വാഹനങ്ങളാണ് അതിൽ ഓടുന്നത്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കുറച്ച് ഭാഗം നല്ല റോഡാന്ന് തോന്നുന്നു. കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കുവേ ഒരു ടോപ്പിലേക്ക് എത്തുവേ. അവിടുന്ന് കുറച്ച് നല്ല വ്യൂ ഉള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അവിടെ നിന്നും താഴെ പോകണം നമുക്ക്. ഓഫ് റോഡ് ജീപ്പ് വരുന്നത് വരാം കേട്ടോ. ഇതെപ്പോൾ വേണേലും വരാം കേട്ടോ. കാരണം ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒരു നൂറുകണക്കിന് ജീപ്പുകൾ ഒരു ദിവസം സർവീസുണ്ട്. കുമളി തേക്കടി ഭാഗത്തുനിന്നാണ് ഈ ജീപ്പുകൾ കൂടുതൽ ഇങ്ങോട്ട് സർവീസ് നടത്തുന്നത്. ഇപ്പം നമ്മൾ സത്രം ശബരിമല എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഭാഗത്തെത്തി കേട്ടോ. അവിടെ കണ്ടോ ഒരു അമ്പലമൊക്കെ കാണാം. പിന്നെ ഇവിടെ കുറച്ച് പഴയ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. ഇതാ മരത്തിൻ്റെ ചോട്ടിലേ. അങ്ങ് താഴോട്ട് സത്രത്തിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയാണ്. സത്രം എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള സത്രം അങ്ങ് താഴെയാണ്. ഇവിടെ എൻ സി സി ട്രെയിനിങ് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. സത്രം ടൂറിസം അഡ്മിനിസ്ട്രേറ്റീവ് സെൻ്ററൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അമ്പലം നമുക്ക് കാണാം. അതുപോലെ ചുറ്റോടി ചുറ്റും താ കെട്ടിടങ്ങളൊക്കെ കണ്ടോ. അതിൻ്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്. നമ്മുടെ പഴയ വീഡിയോയിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സത്രത്തിലെ ആ എൻ സി സി ക്യാമ്പിലോട്ടും ആ സത്രത്തിലെ ആ മലനിരകളുടെ അടുത്തോട്ടൊക്കെ പോകുന്ന വഴി. അങ്ങോട്ട് നമ്മളങ്ങനെ പോകണില്ല ഇപ്പം. ഇപ്പോൾ ആ വഴിക്ക് വഴി നന്നാക്കിയിട്ടുണ്ടേ. വഴി നന്നാക്കി കഴിഞ്ഞ് നമ്മളൊരു പ്രാവശ്യം പോയായിരുന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് താഴെ ആ ശബരിമലയ്ക്ക് പോകുന്ന ആ ഒരു വഴിക്കുള്ള ആ ഒരു കാഴ്ചകൾ കാണാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. മുകളിലൊരു പള്ളിയുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, ആളൊന്നുമില്ലാതെ കിടക്കുന്ന നോക്കി. ഇവിടുന്നൊക്കെ ആൾക്കാർ പോയതാ കേട്ടോ. ഇവിടുന്ന് ആനയെ പേടിച്ചും ഇവനെ പേടിച്ചൊന്നും പോയതല്ല. എസ്റ്റേറ്റൊക്കെ ഇവിടെ നിർത്തിയ പോലെ ആയപ്പോഴത്തേക്കും പോയ ആൾക്കാരാണ്. എന്തായാലും നല്ല ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ സത്രം ഭാഗമൊക്കെ.
സത്രം ശബരിമല എസ്റ്റേറ്റിൻ്റെ ഒരു കാഴ്ചകൾ കാണാം നമുക്ക്. അതുകൊണ്ട് അവിടെ ആ പള്ളിയും അമ്പലവും ആ കെട്ടിടങ്ങളൊക്കെ ഉണ്ടോ, പഴകിയ കെട്ടിടങ്ങളൊക്കെ. അത് പള്ളി രണ്ടാണ് കേട്ടോ, ഒരു പഴയ പള്ളിയുണ്ട്, ഒരു പുതിയ പള്ളിയുണ്ട് അവിടെ. ഒരു കുറച്ച് സൂം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ടോ, അതാണ് ആ പള്ളി. അതിൻ്റെ തൊട്ട് താഴെ പഴയ പള്ളിയുണ്ട്, ആ പൊളിഞ്ഞു കിടക്കുന്നതൊക്കെ കണ്ടോ. ഇതിലെയാണ് സത്രം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ഇതിലെ അങ്ങ് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ആ മലയടിവാരത്തിലൊക്കെ ആയിട്ട് പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ വേനൽക്കാല വസതിയായിട്ട് ഉപയോഗിച്ചിരുന്ന പഴയ കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മുടെ പഴയ വീഡിയോയിൽ അത് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശബരിമല സീസൺ തുടങ്ങുമല്ലേ, അതിനായിട്ട് ആ പോകുന്ന വഴിയൊക്കെ കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയുള്ള കുറേ മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെയും വഴിയുടെയൊക്കെ കാഴ്ചകളൊക്കെ എടുത്തിട്ടുണ്ട്. സത്രം മലനിരകളുണ്ടോ? സത്രം മലനിരകൾ നമുക്കിവിടെ നിന്നാൽ തന്നെ നന്നായിട്ട് കാണാം കേട്ടോ. അവിടെ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പ്രത്യേകതരം ഭംഗിയിലുള്ളൊരു കാഴ്ചയാണ് ഈ സത്രം മലനിരകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്ത് ആനയും കാട്ടുപോത്തും ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ വനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. ശബരിമല കാടുകൾ തന്നെ, അതിൻ്റെ മറുപുറമാണ് ശബരിമല. ഇപ്പോൾ നമ്മൾ ഏകദേശം താഴത്തെ സത്രം എത്തി കേട്ടോ. ശബരിമലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ കടകമ്പോളങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടോ. അവിടെ മണ്ണൊക്കെ എടുത്തിട്ട് എന്തൊക്കെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. പോയി നോക്കാം. ഇതുണ്ടോ കടകളൊക്കെ, കടകളൊക്കെ അപ്പുറത്തോട്ട് കുറേയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട് കേട്ടോ, സത്രം. അത്യാവശ്യം താമസ സൗകര്യങ്ങളൊക്കെ ഇതിനകത്തും ഉണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ആയിട്ടുള്ള. പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ കണ്ടോ. ഇവിടെയാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈയിടെ ഒന്നും പോരാ. അവിടെ ഒരു പോലീസിൻ്റെ ഒരു ഹെഡ് പോസ്റ്റൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ പുതിയ കടകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ആൾക്കാർ ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കാട്ടിക്കൂടെ അങ്ങോട്ട് കയറി പോകുന്നല്ലേ. ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ തിരക്കാവും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഇടയ്ക്ക് ഒന്നുകൂടെ വരണം ഇവിടെ. ഇത് പോലീസ് ഔട്ട് പോസ്റ്റാണ് കേട്ടോ. ഇതിന് താഴെ അമ്പലമുണ്ടേ, നമുക്കതിൻ്റെ കാഴ്ച കൂടെ കണ്ടുവരാം. ആ ഗ്രൗണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ടാണ്, എന്നാലും ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇടയൊന്നും പോരാ. ജനത്തിരക്ക് നോക്കുമ്പോഴേ താഴെ സുബ്രഹ്മണ്യൻ്റെ അമ്പലവും അതിൻ്റെ അമ്പലത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ, ദേവസ്വം ഓഫീസ് കണ്ടോ. ഈ അമ്പലം ഇരിക്കുന്നതാണ് എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടുന്ന് താഴോട്ടിറങ്ങിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അക്കരെ ശബരിമല കാടുകളൊക്കെ അവിടെ വഴിയൊക്കെ തെളിച്ചു കേട്ടോ. ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വനത്തിൻ്റെ നടുക്കൊക്കെ ആയിട്ട് ഈ അമ്പലമൊക്കെ ഇത് നോക്കി. മുകളിൽ ഓഫ് റോഡ് ജീപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കയറി വന്നേ ഈ വഴിക്കാണ് കേട്ടോ ഇറങ്ങി പോകുന്നത് സ്വാമിമാർ ശബരിമലയ്ക്ക്. അക്കരെ അയ്യപ്പൻ്റെ പൂങ്കാവനം. പിന്നെ ഇടയ്ക്ക് ഇവിടെ നല്ലൊരു തോടൊക്കെ ഉണ്ടേ. ബാത്റൂം സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കാണുന്ന ഇതൊക്കെ ഉള്ളൂ കൂടുതലായിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കുറച്ച് കുറവാണ്. നല്ല നല്ല രസമല്ലേ ഇവിടെ കാണാനായിട്ട് സ്ഥലങ്ങൾ. ഇത് ഇവിടുന്ന് ഇറങ്ങിയാൽ താഴെ ഇനിയിപ്പം നമുക്ക് അങ്ങോട്ടേക്ക് അലോഡല്ലെന്ന് തോന്നുന്നു, അവിടം വരെ ഉള്ളൂ കേട്ടോ. ആ പാലം കടന്ന് അക്കരെ കയറി ആ വഴിയൊക്കെ ഇപ്പോൾ തെളിച്ചിട്ടിരിക്കുവാണ്. അതിലേ കയറി അങ്ങ് പോവാം നേരെ ശബരിമലയ്ക്ക്. ശബരിമല സീസൺ തുടങ്ങിയില്ല അല്ലേ?
ഇല്ല, ആ പതിനാലാം തീയതി.
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പതിനാലാം തീയതി കേട്ടോ അല്ലേ? അന്നേരം നല്ല തിരക്കാവോ?
ആ ഭയങ്കര തിരക്കായിരിക്കും.
ആണല്ലേ? ആ താഴെ പമ്പയ്ക്ക് പകരം ഇവിടെ ഒരു ചെറിയ പുഴയുണ്ട് കേട്ടോ. സ്വാമിമാരെല്ലാം ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടാണ് അവർ ഇതാ ഇങ്ങനെ ഈ വഴിക്കൂടെ കയറി ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പുറത്തേക്ക് കുറച്ച് ബാത്റൂം സംവിധാനമൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അമ്പലം കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ലോറിയെ തടി കയറുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഹൈപ്പൊക്കെ ചെയ്യാം കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമുക്ക് കാണാവേ.